Agriculture life പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അജിത്ത്. ഇന്ന് നമ്മുടെ വീട്ടിലെ കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വാഴ നട്ടിരുന്നു, വിത്ത് നട്ടിരുന്നു. അവരെ ആ വിത്ത് നട്ടതിനകത്ത് കുറേയേറെ വാഴ വിത്തുകൾ ഇന്ന് മാറ്റി നടേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അവരങ്ങനെ മാറ്റി നടുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതിനെ സംബന്ധപ്പെട്ടാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. അന്നേരം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഈ റീപ്ലേസ് വരുന്ന സമയത്ത് ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വിത്ത് നടുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഏകദേശം നമുക്ക് എത്രത്തോളം ഒരു രണ്ടായിരം വാഴ നടുകയാണെങ്കിൽ ഒരു നൂറ് വാഴയോളം നമ്മൾ വിത്തുകൾ വേറെ മണ്ണിനകത്ത് ചേർത്ത് വെച്ച് തന്നെ ചെറിയ രീതിയിൽ, മൊത്തത്തിലല്ല കുറച്ച് മണ്ണിൽ ഇറക്കി വെക്കുന്ന രീതിയിൽ നട്ടു വെക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ വാഴയുടെ കൂടെ മാറ്റി വെക്കുന്ന വാഴ വളപ്രയോഗത്തിനായിട്ട് വള കറക്റ്റ് വളർച്ചയിലെത്തുകയുള്ളൂ. അതായത് ഇപ്പോൾ നമ്മൾ എന്നാണോ നടുന്നത് അന്ന് തന്നെ നമ്മൾ മരുന്നിൽ മുക്കിയിട്ട് ചെറിയ രീതിയിൽ കുഴിയെടുത്ത് അതിനകത്ത് നട്ടു വെക്കുക. അന്നേരം നമുക്ക് മാറ്റേണ്ട സമയത്ത് ആ വിത്ത് ഉപയോഗിച്ച് നടാം. അങ്ങനെ ചെയ്യുന്നോ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളപ്രയോഗത്തിനുള്ള ടൈം പീരീഡ് തെറ്റിപ്പോവുകയില്ല. അതല്ല നമ്മൾ പുതിയ വിത്തുകളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത്രയേറെ ലേറ്റായിട്ട് നമുക്ക് വിത്തുകൾ വളർന്നു വരികയുള്ളൂ. അത് പരിഹരിക്കാനായിട്ടാണ് നമ്മൾ വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ മാറ്റിയിട്ട് ഒരു നൂറ് വിത്തോളം നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നത്. അങ്ങനെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് വളപ്രയോഗങ്ങൾ കൃത്യമായിട്ട് ഒരേപോലെ എല്ലാ വാഴയ്ക്കും കൊണ്ടുപോകാനായിട്ട് സാധിക്കും. നമുക്കിപ്പോൾ ഇങ്ങനെ സംഭവിച്ചിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കന്ന് വെക്കുന്ന സമയത്ത് നമുക്കധികം മഴയില്ലായിരുന്നു. പക്ഷേ കന്ന് വെച്ചതിന് ശേഷം നമുക്ക് നിൽക്കാതെ എട്ട് പത്ത് ദിവസത്തോളം അടുപ്പിച്ച് മഴയായിരുന്നു വന്നിരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസത്തെ ഒരു മൂന്ന് മണിക്കൂറിൽ കൂടുതൽ തോർച്ച കിട്ടിയ ദിവസങ്ങളില്ല. ആ ബാക്കി ഫുൾ ടൈം മഴ തന്നെയായിരുന്നു. അന്നേരം കുറേയേറെ ചെറിയ ചെറിയ കുഴികളുള്ള സ്ഥലങ്ങളിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുകയും അങ്ങനെ വാഴവിത്ത് ചീയുകയും ചെയ്തു. ഏകദേശം നൂറ് വിത്തിനടുത്ത് നമ്മളിപ്പോൾ മാറ്റിയിട്ടുണ്ട്. അന്നേരം വാഴവിത്ത് മാറ്റേണ്ട ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണിപ്പോൾ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. വാഴവിത്ത് വെക്കുന്ന അതേ സമയത്ത് തന്നെ മാറ്റിയിട്ട് ഒരു നൂറ് വിത്ത്, രണ്ടായിരം വാഴയ്ക്ക് നൂറ് വിത്ത് എന്നുള്ള രീതിയിൽ നമ്മൾ കണക്കാക്കി വെക്കുക. അത്രയൊന്നും ആവശ്യം വരികയില്ല സാധാരണ നോർമൽ ലെവലിലാണെങ്കിൽ. ഇതിപ്പോൾ മഴ കൂടിയിട്ടിപ്പോൾ ഈ ഒരു കാലാവസ്ഥ ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയേറെ വന്നിരിക്കുന്നത്. കാരണം നമുക്ക് വളപ്രയോഗങ്ങൾ ഒരേ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. നമ്മൾ നട്ടിരിക്കുന്ന വാഴകളൊക്കെ ഏറെക്കുറെ മുളച്ച് മുകളിലോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ചീച്ചിലുള്ള വാഴകളൊക്കെ പ്രത്യേകം തന്നെ തിരിച്ചറിയാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതുപോലെ മുള മുള പൊട്ടാത്ത വാഴകളൊക്കെ ഫുള്ളായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മളിപ്പോൾ ഏകദേശം ഇനി ഒരു പത്ത് ദിവസത്തിനുള്ളിൽ വളപ്രയോഗങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ അടുത്ത് പറയുകയാണ്, നമ്മൾ വാഴക്കൃഷീൻ്റെമായി സംബന്ധപ്പെട്ട വളപ്രയോഗങ്ങൾ, രോഗങ്ങൾ വന്നു കഴിഞ്ഞുള്ള മരുന്നുകൾ, അങ്ങനെ തുടങ്ങി വാഴക്കൃഷിനെ സംബന്ധപ്പെട്ട എല്ലാ വീഡിയോസുകളുമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്നേരം വാഴക്കൃഷിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ട് താല്പര്യമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങളൊക്കെ തരാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അന്നേരം നമുക്ക് അടുത്ത വളപ്രയോഗത്തിൻ്റെ അന്ന് കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.